കാലിഫോർണിയയെ ഒന്നാകെ ചുട്ടു ചാമ്പലാക്കിയ കാട്ടുതീക്ക് മുന്നിൽ ലോകം പോലും നിസ്സഹായതയോടെ നോക്കി നിൽക്കുകയാണ്. ഈ നഷ്ടപ്പെടലുകളുടെ ഹൃദയം പൊള്ളിക്കുന്ന കഥകൾ മാത്രമാണിപ്പോൾ അവിടെ നിന്നും പുറത്തുവരുന്നതും. കൺമുമ്പിൽ ഉണ്ടായിട്ട് പോലും തന്റെ മകന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാതെ പോയ ഒരമ്മയുടെ നൊമ്പരം ഇപ്പോഴിതാ ലോകജനതയെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. അന്ധനും സെറിബ്രൽ പാൾസി രോഗബാധിതനുമായ മുൻ ബ്രിട്ടീഷ് ബാലതാരം റോറി സൈക്സും കാട്ടുതീയിൽ ദാരുണമായി കൊല്ലപ്പെട്ടുവെന്നാണിപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. അദ്ദേഹത്തിന്റെ അമ്മയാണ് തന്റെ മകന്റെ മരണത്തെക്കുറിച്ച് ഹൃദയം പൊട്ടുന്ന വേദനയോടെ സമൂഹമാധ്യമങ്ങളിൽ അറിയിച്ചത്. കാട്ടുതീ ആളിപ്പടർന്നതോടെ മകനുമായി രക്ഷപ്പെടാനായില്ല എന്ന് അമ്മ വേദനയോടെയാണ് പറയുന്നത്. ആ സമയത്ത് തന്റെ കൈ ഒടിഞ്ഞിരുന്നതിനാൽ രോഗബാധിതനായ മകനെ വീടിന് പുറത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സഹായത്തിനായി അത്യാഹിത സേവനങ്ങളിൽ ബന്ധപ്പെടാൻ പലതവണ ശ്രമിച്ചിരുന്നു. എന്നാൽ ടെലിഫോൺ ലൈനുകളും മറ്റും അതിനോടകം തന്നെ തകരാറിലായി കഴിയുകയും ചെയ്തിരുന്നു. പിന്നെ ആ അമ്മയ്ക്ക് മുന്നിൽ ഉണ്ടായിരുന്ന ഏക പോംവഴി തൊട്ടടുത്തുള്ള അഗ്നിശമന സേനയുടെ ഓഫീസിൽ നേരിട്ട് ചെന്ന് വിവരമറിയിക്കുക എന്നത് മാത്രമായിരുന്നു. അതിനാൽ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് അമ്മയോട് അവസാനമായി മകൻ പറഞ്ഞത് അമ്മ എന്നെ വിട്ടേക്കുമെന്നാണ്. പക്ഷേ മകനെ കാട്ടുതീയിൽ അങ്ങനെ വിട്ടുകളയാൻ അമ്മയ്ക്കൊരിക്കലും കഴിയില്ല. അവർ അഗ്നിശമന സേനയുടെ ഓഫീസിലെത്തിയപ്പോൾ അവിടെ തീ അണയ്ക്കാനുള്ള വെള്ളം പോലും അവരുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. വീണ്ടും അവൾ വീട്ടിലേക്ക് ഓടുകയായിരുന്നു. വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോഴേക്കും അവരുടെ കോട്ടേജ് അഗ്നി വിഴുങ്ങിക്കഴിഞ്ഞിരുന്നു. അതിനുള്ളിൽ അകപ്പെട്ടു പോയ മകനെ പൊള്ളലിനേക്കാൾ ഉപരിയായി കാർബൺ മോണോക്സൈഡ് വിഷബാധയേറ്റാണ് മരിച്ചതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളും വെളിപ്പെടുത്തി. തന്റെ മകന്റെ ഹൃദയഭേദകമായ കഥ അമ്മ തന്റെ എക്സ് ഹാൻഡിലൂടെയാണ് പങ്കുവച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ജൂലൈ ഇരുപത്തൊമ്പതിന് ജനിച്ച മകൻ ഒരു അത്ഭുതകരമായ വ്യക്തിയായിട്ടാണ് അമ്മ വിശേഷിപ്പിക്കുന്നത്. ആപ്പിൾ കമ്പനിയുടെയും അതിന്റെ സിഇഒ ടീമിന്റെയും ആരാധകനായിരുന്നു മകൻ. അന്ധതയുടെയും സെറിബ്രൽ പാൾസിയുടെയും വെല്ലുവിളികൾ നേരിട്ടെങ്കിലും മകൻ നിരവധി പ്രതിബന്ധങ്ങളെ തരണം ചെയ്തു വരികയായിരുന്നു. തെറാപ്പികൾക്കും ശേഷം കാഴ്ച വീണ്ടെടുത്ത് നടക്കാൻ പഠിക്കുകയും ചെയ്തു. ഇതിലൂടെ ആഫ്രിക്കയിൽ നിന്ന് അന്റാർട്ടിക്കയിലേക്ക് തന്റെ അമ്മയോടൊപ്പം അവൻ ലോകം ചുറ്റി സഞ്ചരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലെ ബ്രിട്ടീഷ് ടി വി ഷോ കിഡി കാപ്പേഴ്സിലൂടെയാണ് റോറി ലോകപ്രശസ്തനായിരുന്നത്.